മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ എല്ലാവർക്കും മുത്തശ്ശന്റെ നമസ്കാരം. അപ്പം നമ്മളിങ്ങനെ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏത് കഥയാ എന്നാണ് ഇപ്പോൾ ചോദിച്ചത് അല്ലേ? ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ കണ്ണനെ അന്വേഷിച്ച് നടന്ന ഗോപികമാരുടെ ആ അന്വേഷണമാണ്. എങ്ങനെയൊക്കെയാണ് അവരന്വേഷിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നൊന്ന് നോക്കാം.
അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക.
നമ്മൾ ശ്ലോകമൊക്കെ ഭംഗിയായിട്ട് ചൊല്ലി. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കുക അല്ലേ? ഇപ്പം ഇവിടെ ഗോപികമാരുടെ മുമ്പിൽ നിന്ന് കണ്ണനെ കാണാനില്ലാതെയായി. കണ്ണനെ എന്തുകൊണ്ടാണ് അവിടുന്ന് പോയത്? നമ്മൾ ഇന്നലെ പറഞ്ഞു. ഗോപികമാർക്കൊരു തോന്നൽ, അവർക്ക് ആണ് കണ്ണനെ ഏറ്റവും ഇഷ്ടം, കണ്ണനെ ഏറ്റവും ഇഷ്ടം അവരെയാണ്. അപ്പം അങ്ങനെ തോന്നൽ വന്നപ്പോൾ അത് അഹങ്കാരമാണ് എന്നാണ്. അങ്ങനെ അഹങ്കരിക്കാൻ പാടില്ല. അപ്പോൾ ഇവര് അഹങ്കരിച്ചു, കണ്ണൻ അവിടുന്ന് അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ കണ്ണനെ കാണാതെയായി. അങ്ങനെ ഗോപികമാരെന്ത് ചെയ്തു? അവർക്ക് വല്ലാത്ത വിഷമായി അല്ലേ? കണ്ണനോട് വലിയ ഇഷ്ടമാണ് അവർക്ക് ശരിക്കും. പക്ഷേ അവരുടെ ഈ അഹങ്കാരം തീരണ്ടേ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇവര് ഈ വൃന്ദാവനത്തില് കാട്ടിലൂടെ കണ്ണനെ അന്വേഷിച്ചിങ്ങനെ നടക്കുക. നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചതുപോലെയാവുന്ന, എനിക്കിങ്ങനെ ആകെപ്പാടെ നമ്മളൊക്കെ പറയും പിരിപിടിച്ചതുപോലെയായി എന്നൊക്കെ പറയും. ഇതേപോലെ അവര് കണ്ണനെ കാണാതെ വല്ലാതെ വിഷമിച്ച് കാട്ടിലൂടെ ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോൾ ഒരു കാട്ടിൽ നിന്ന് വേറൊരു കാട്ടിലേക്ക്. അവര് ആരോടൊക്കെ ചോദിച്ചത്? എല്ലാവരോടും അവർ ചോദിക്കണത്, കണ്ടുവോ നിങ്ങളെങ്ങാനും കൊണ്ടൽ മണിവർണ്ണനെ. എന്താ കൊണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘം, മേഘത്തിൻ്റെ നിറമാണ് കണ്ണന് അല്ലേ? അപ്പോൾ കണ്ണനെ നിങ്ങൾ ആരെങ്കിലും കണ്ടുവോ എന്നാരോടാ ചോദിച്ചത്? ആദ്യം അരയാല്, ഇത്തിമരം, പേരാല്, ഇങ്ങനെ വൃക്ഷങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കുക. അങ്ങനെ ആരെങ്കിലും ചോദിക്കാറുണ്ടോ? വൃക്ഷങ്ങൾ നമ്മളോടൊന്നും മിണ്ടില്ല അല്ലേ? പക്ഷേ ഇവർക്ക് തോന്നുകയാണ് എല്ലാവർക്കും കണ്ണനെ അറിയാം, ഇവരാരെങ്കിലും കണ്ണനെ കണ്ടിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനോടൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളുടെ ഈ മനസ്സ് മനസ്സും കൊണ്ടാണ് പോയേക്കണത് ഈ കണ്ണൻ. മാനസ ചോരൻ എന്നാണ് കണ്ണനെ പറയുക. ചോരൻ എന്ന് പറഞ്ഞാൽ കള്ളൻ. അപ്പം മനസ്സും കൊണ്ടുപോയ ആ കണ്ണനെ, ആ കള്ളനെ നിങ്ങളെങ്ങാനും കണ്ടുവോ? പിന്നെ ഇതിനോടൊക്കെ ചോദിച്ച് ആ ചെങ്കുറിഞ്ഞി, അശോകം, നാഗം, പുന്ന, ചമ്പകം, ഇതൊക്കെ പല വൃക്ഷങ്ങളാണ്. ഈ വൃക്ഷങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആ കണ്ണനെ കണ്ടു? കണ്ണന്റെ പുഞ്ചിരിയുടെ പ്രത്യേകത എന്താ? നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരത്തെ ഇല്ലാതെയാക്കുത്രേ. അപ്പോൾ പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ എല്ലാ അഹങ്കാരവും ഇല്ലാതെയാവും. അപ്പം ഞങ്ങളുടെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടെങ്കിൽ കണ്ണനൊന്ന് പുഞ്ചിരിച്ചാൽ പോരെ, ഇവിടുന്ന് ഇങ്ങനെ കാണാണ്ട് ആവേണ്ട കാര്യമുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ആരുടെ അടുത്താണ് പോയി ചോദിച്ചത്? തുളസിയുടെ അടുത്താണ് ചോദിച്ചത്. തുളസി കണ്ണന്റെ പൂജയ്ക്ക് ഏറ്റവും നല്ല പൂക്കളായി ഒന്നായിട്ടാണ് കണക്കാക്കുക അല്ലേ? ഇപ്പോൾ തുളസി ഇലയാണെങ്കിലും തുളസി പൂ എന്ന് പറയാറുണ്ട്. അതിന് പ്രത്യേകിച്ച് പൂവില്ല, ഇല മാത്രമുള്ളതാണ്. പക്ഷേ അത് ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട പൂവാണത്രേ, അല്ലെങ്കിൽ ഇലയാണ്. അതുകൊണ്ട് തുളസി പൂവെന്നും തുളസി ഇല എന്നും പറയും. ഇപ്പം ചോദിക്കുകയാണ്, ഇതിലൂടെ കണ്ണൻ പോണത് കണ്ടുവോ? കണ്ണന്റെ വനമാലയിൽ വണ്ടുകളിങ്ങനെ ചുറ്റി നടക്കും. ആ വനമാല അത്രയും സുന്ദരമാണത്രേ. അതിന്റെ സുഗന്ധം ആസ്വദിക്കാൻ, അതിലെ തേൻ കുടിക്കാൻ വേണ്ടി വണ്ടുകളിങ്ങനെ ചുറ്റി നടക്കും. അത് നീ കണ്ടുവോ? തുളസിയോട് ചോദിക്കുകയാണ്. പിന്നെ ആരോട് ചോദിച്ചത്? മുല്ലവള്ളിയുടെ അടുത്തും പിച്ചകത്തിന്റെ അടുത്തും കുരുക്കുത്തി മുല്ലയുടെ അടുത്തൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങാനും ഈ കണ്ണനെ കണ്ടുവോ? ഈ വഴിക്ക് പോണത് കണ്ടുവോ? തേന്മാവ്, മുൾമരം, പ്ലാവ്, വേങ്ങ, മലയകത്തി, ഞാവൽ, എരുക്ക്, കൂവളം, ഇലഞ്ഞി, പുളിമാവ്, കടമ്പ്, കുറേ വൃക്ഷങ്ങളുടെ പേര് പറഞ്ഞിട്ട് അതിനോടൊക്കെ ചോദിക്കുകയാണ്, കണ്ടുവോ കണ്ടുവോ കണ്ടുവോ? വൃക്ഷങ്ങളൊക്കെ പരോപകാരത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കണത് എന്നാ അല്ലേ? നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് വൃക്ഷങ്ങൾ ചെയ്യണത്. ഇപ്പോൾ പരോപകാരാർത്ഥമിതം ശരീരം എന്ന് പറയും. ഈ ശരീരം നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരത്തിന് വേണ്ടി. ഇപ്പോൾ വൃക്ഷങ്ങളെപ്പോലെ ആവണം നമ്മൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പറ്റിയാൽ ചെയ്യണം. ഇതുകൊണ്ട് ഇവിടെ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ കൃഷ്ണനെ കണ്ടുവോ എന്ന് ചോദിക്കുന്നു.
പിന്നെ ഇങ്ങനെ വൃക്ഷങ്ങളോടും പൂക്കളോടും അതേപോലെ വള്ളികളോടുമൊക്കെ ചോദിച്ചു. പിന്നെ ആരോടാ ചോദിച്ചത്? പിന്നെ ഭൂമിദേവിയോട് ചോദിക്കുകയാണ്. ഭൂമിദേവി കൃഷ്ണൻ ഇതിലെങ്ങാനും പോണത് കണ്ടുവോ? ഭൂമിദേവിയുടെ ഭർത്താവാണ് വിഷ്ണു. വിഷ്ണുവിന് പ്രധാനമായിട്ട് രണ്ട് ഭാര്യമാരാണത്രേ. ഒന്ന് ശ്രീദേവി, അപ്പൊ ലക്ഷ്മി. പിന്നെ ഒന്ന് ഭൂമിദേവി, അത് നമ്മുടെ ഭൂമി. അങ്ങനെ പാൽക്കടലിൽ പാലാഴിയിൽ ആ പാമ്പിന്റെ മുകളിൽ, അനന്തന്റെ മുകളിൽ കിടക്കുന്ന മഹാവിഷ്ണു ഒരാളുടെ മടിയിൽ തലവയ്ക്കും, മറ്റേയാളുടെ മടിയിൽ കാലും വയ്ക്കും. അങ്ങനെ ശ്രീഭഗവതിയും ഭൂമിദേവിയും, ശ്രീദേവിയും ഭൂദേവിയും. അപ്പോൾ ഭൂമിയോട് ചോദിക്കുകയാണ്, കൃഷ്ണൻ ഇതിലൂടെ എങ്ങാനും കടന്നുപോയോ എന്ന് ചോദിക്കണു. ഇങ്ങനെ ആ ഭൂമിയെ വെള്ളത്തിനടിയിൽ നിന്ന് കൊണ്ടുവന്നു വരാഹമായിട്ട് കണ്ണൻ. അന്ന് ഭഗവാന്റെ അവതാരത്തിന്റെ പേരെന്താ? സൂകരമൂർത്തിയായിട്ടാണ് അവതരിച്ചത്. ഇപ്പോൾ വരാഹമൂർത്തിയായിട്ട് അവതരിച്ചു കണ്ണന്റെ മറ്റൊരവതാരം. ഇപ്പം കണ്ണൻ പൂർണ്ണനായിട്ടുള്ള അവതാരമാണെങ്കിൽ മറ്റതൊക്കെ ആ അവസരത്തിന്, ആ ആവശ്യത്തിന് വേണ്ടി അവതരിച്ചതാണ്. അപ്പോൾ ഭൂമിയെ ഉദ്ധരിച്ചു. അപ്പോൾ ആ കണ്ണൻ ഇതിലൂടെ എങ്ങാനും വന്നുവോ എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ഒരു മാൻ അവിടെ നിൽക്കുന്നു. മാനിനോട് ചോദിക്കുകയാണ്, നിന്നെ ആ കണ്ണൻ കണ്ടുവോ? നീയ് ആ കണ്ണനെ കണ്ടുവോ? നിന്റെ നീണ്ട കണ്ണുകളാണല്ലോ, അപ്പം അതുകൊണ്ട് അതിനിടയിൽ നീയ് ആ കണ്ണനെ കണ്ടുവോ? ആ കണ്ണൻ എവിടേക്കാണ് പോയത്? വനമാലയുടെ സുഗന്ധം അവിടെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ കണ്ണൻ ഇതിലൂടെ എങ്ങാനും കടന്നുപോയതായി വൃക്ഷങ്ങളെ നിങ്ങളറിഞ്ഞോ, അല്ലെങ്കിൽ പൂക്കളെ നിങ്ങളറിഞ്ഞോ, അല്ലെങ്കിൽ വള്ളികളെ നിങ്ങളറിഞ്ഞോ, ഭൂമിദേവി നിങ്ങളറിഞ്ഞോ, മാൻപേടെ നീ അറിഞ്ഞോ, നീ ആരെങ്കിലും ഇത് അറിഞ്ഞുവോ എന്ന് ചോദിക്കണം. ഇങ്ങനെ ശ്രീകൃഷ്ണനോടുള്ള ഭക്തി, ശ്രീകൃഷ്ണനോടുള്ള സ്നേഹം അത് വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് വന്നു. ഇനി അവരെന്താ ചെയ്യാൻ പോണത്? പിന്നെ അവർ ഈ കണ്ണനാടിയ ലീലകൾ, കണ്ണനാടിയ പല പല കളികളുമുണ്ട് അല്ലേ? പൂതനയെ കൊന്നത്, ശകടാസുരനെ കൊന്നത്, തൃണാവർത്തനെ കൊന്നത്, നമ്മൾ ആദ്യം അതൊക്കെയാണ് കേട്ടത് അല്ലേ?
അതൊക്കെ ഇവര് അഭിനയിക്കാൻ തുടങ്ങി. അപ്പം എന്താ, ഒരു ഗോപിക എന്ത് ചെയ്യും? പൂതനയുടെ പോലെ വേഷം കെട്ടുക, അല്ലെങ്കിൽ അതുപോലെ അഭിനയിക്കുക. അപ്പോൾ മറ്റൊരു ഗോപിക കൃഷ്ണനായി ആ പൂതനയെ കൊല്ലുന്നതായിട്ട് അഭിനയിക്കും. വേറൊരു ഗോപിക ഒരു വണ്ടിയുടെ രൂപത്തിൽ വന്ന് നിൽക്കണു. അപ്പോൾ കൃഷ്ണനെ പോലെ വേറൊരു ഗോപിക കാലുകൊണ്ട് ആ മറ്റേ ഗോപിയെ ഒന്ന് തൊടും. ആ ഗോപിക വണ്ടി തകർന്നതുപോലെ ആ ഗോപികയും മരിച്ചു വീണതായിട്ട് നടിക്കും. പിന്നെ വേറൊരു ഗോപിക തൃണാവർത്തനായിട്ട്, പിന്നെ കൃഷ്ണൻ മുട്ടുകുത്തി നടക്കണത്, കൃഷ്ണൻ ഒരു ഗോപിക കൃഷ്ണൻ, മറ്റേ ഗോപികമാരൊക്കെ പശുക്കുട്ടികൾ. എന്നിട്ട് പറയുകയാണ്, ദാ കൃഷ്ണൻ പശുക്കുട്ടികളെ മേച്ചുകൊണ്ട് നടക്കണു. അതങ്ങനെ. പിന്നെ പശുക്കുട്ടികളെ കൃഷ്ണൻ ഇങ്ങനെ വിളിക്കും. ഒരു ഗോപിക എന്നിട്ട് കൃഷ്ണനെ പോലെ വേഷം കെട്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വിളിക്കും. അപ്പോൾ മറ്റേ ഗോപികമാര് പശുക്കുട്ടികൾ ഓടി വരണത് പോലെ അവരുടെ കഴുത്തിലെ കുടമണിയൊക്കെ കിലുക്കിക്കൊണ്ട് പശുക്കുട്ടികൾ ഓടി വരണത് പോലെ അവരും ഓടി വരും. പിന്നെ കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കണത് പോലെ കാണിക്കണു. കൃഷ്ണൻ മല ഉയർത്തുന്നത് പോലെ, ഗോവർദ്ധനം ഉയർത്തുന്നത് പോലെ കാണിക്കണു. കൃഷ്ണൻ കാളിയന്റെ മുകളിൽ നൃത്തം വെച്ചത് കാണിക്കണു. അപ്പോഴാണ് ചില ഗോപികമാർ അയ്യോദേ കാട്ടുതീ വരുന്നു എന്ന് പറഞ്ഞ് അഭിനയിച്ചു. അപ്പോൾ വേറൊരു ഗോപിക കൃഷ്ണന്റെ പോലെ വേഷത്തിൽ നിന്നിട്ട് പറഞ്ഞു, ദാ ഞാൻ കാട്ടുതീ മുഴുവൻ ദാ കുടിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് അതങ്ങനെ. പിന്നെ യശോദാമ്മ ഉണ്ണിയെ ഒരലുമ്മ കെട്ടിയ കഥ നിങ്ങൾ കേട്ടില്ലേ? അതേപോലെ ഒരു ഗോപികയെ വേറൊരു ഗോപിക വേറൊരു ഗോപികയുടെ മേത്ത് കെട്ടിയിടുന്നത് പോലെ. അപ്പോൾ ഗോപികകൾ മൂന്ന് ഗോപികമാരുണ്ട്. ഒരു ഗോപിക കൃഷ്ണൻ, ഒരു ഗോപിക യശോദാമ്മ, വേറൊരു ഗോപികയോ ഒരല്. അങ്ങനെ ഈ രീതിയിൽ അവർ ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുന്നു. ഓരോ സന്ദർഭത്തിലും ശ്രീകൃഷ്ണനെ ഓർത്ത് കൃഷ്ണനെ കണ്ടുവോ കൃഷ്ണനെ കണ്ടുവോ എന്ന് ചോദിച്ച് അവർ പിന്നാലെ ഇങ്ങനെ അങ്ങനെ അന്വേഷിച്ച് നടക്കണു. അങ്ങനെ അവരെ അന്വേഷിച്ച് നടക്കുമ്പോൾ ദാ ഒരു അടയാളം കാണുന്നു. എന്താ? രണ്ട് പാദങ്ങളുടെ അല്ല, രണ്ട് പേരുടെ പാദങ്ങളുടെ നാല് കാലടികൾ കാണാണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി രണ്ടെണ്ണം ശ്രീകൃഷ്ണന്റെയാണ്, മറ്റ് രണ്ടെണ്ണോ അത് ഏതോ ഒരു ഗോപികയുടെയാണ്. അപ്പോൾ ഈ ഗോപിക വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, കാരണം കണ്ണന്റെ കൂടെ പോവാൻ സാധിച്ചേക്കണു. അവർ കണ്ണനെ അന്വേഷിച്ച് വീണ്ടും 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 നടക്കുമ്പോൾ അവരതാ ആ ഗോപികയെ കണ്ടെത്തി എന്നാണ്. ഒരു ഗോപിക പറയുകയാണ്, എന്നെ കണ്ണൻ ഒപ്പം കൊണ്ടുപോയി, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും നിങ്ങളുടെ പോലെ ചെറിയൊരു അഹങ്കാരം ഉണ്ടായി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കണ്ണാ എനിക്ക് നടക്കാൻ വയ്യാണ്ടായി, എന്നെ ഒന്ന് എടുക്കണേ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ കണ്ണൻ പറഞ്ഞു, എന്നാൽ ശരി ഞാൻ എടുക്കാം എന്നും പറഞ്ഞ് കണ്ണനങ്ങോട്ട് താഴ്ന്നു. അതോടുകൂടി കണ്ണനെ കാണാതെയായി. അപ്പം ഇവിടെയും അതെ, അഹങ്കാരം വന്നപ്പോൾ നമുക്ക് കൃഷ്ണനെ നഷ്ടപ്പെടും. അഹങ്കാരമില്ലാതെ നല്ല വിനയത്തോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ നമ്മൾ വിചാരിക്കണം. അപ്പോൾ കുട്ടികളായിട്ടുള്ള നിങ്ങളും ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല, ഒരു കാര്യത്തിലും അഹങ്കരിക്കാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് കിട്ടിയത് ഈശ്വരന്റെ വരമാണ്, ഈശ്വരന്റെ വരദാനമാണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ നല്ല കുട്ടികളായിട്ട് കഴിയട്ടെ. ആ ഗോപികമാരൊക്കെ കൂടി ഒരു പാട്ട് പാടി എന്ന് പറയുകയാണ്. അതാണ് നമ്മളിനി നാളെ ഒക്കെയായിട്ട് അനുസ്മരിക്കുക. ആ പാട്ടിനൊടുവിൽ കണ്ണൻ അവരുടെ മുമ്പിൽ വരികയും ചെയ്തു. ആ രംഗമൊക്കെ നമുക്ക് നാളെ അനുസ്മരിക്കാം. നാളെ നമുക്കതൊക്കെ കേൾക്കാം. അപ്പം എല്ലാവർക്കും ദാ വീണ്ടും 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 എല്ലാവരും നല്ല കുട്ടികളായിട്ട് തീരട്ടെ എന്ന് മുത്തശ്ശൻ പ്രാർത്ഥിക്കണു. മുത്തശ്ശന്റെ വക ഇന്ന് ഒരു കൽക്കണ്ട ഉമ്മ, നല്ല മധുരമുള്ളൊരു ഉമ്മ തരണു. Okay, see you, bye bye.